ടെലിവിഷൻ റേറ്റിംഗിൽ ജീവനക്കാരൻ കൃത്രിമം കാണിച്ചെന്ന ട്വന്റിഫോർ വാർത്തയിൽ ഇടപെട്ട് ബാർക്ക് ഇന്ത്യ. ബാർക്ക് ഇന്ത്യ ഫോറൻസിക് ഓഡിറ്റിന് ഉത്തരവിട്ടു. ഫോറൻസിക് ഓഡിറ്റിനായി ഒരു സ്വതന്ത്ര ഏജൻസിയെ നിയമിച്ചതായി ബാർക്ക് അറിയിച്ചു. അടിയന്തരമായും സുതാര്യതയോടെയും കൃത്യമായ ജാഗ്രതയോടെയും റേറ്റിംഗ് തിരിമറി ആരോപണം കൈകാര്യം ചെയ്യുമെന്നും ബാർക്ക് ഇന്ത്യ അറിയിച്ചു. ട്വന്റിഫോർ ന്യൂസാണ് പരാതിക്കാർ. മലയാളത്തിലെ മറ്റൊരു ന്യൂസ് ചാനലിനെതിരെയാണ് ആരോപണം. ഏതാണ് ചാനൽ എന്ന് ട്വന്റിഫോർ ന്യൂസ് ഇനിയും പറഞ്ഞിട്ടില്ല. കേരള പോലീസിനും പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ ഇനിയും എഫ്ഐആർ ഇട്ടിട്ടില്ല. ആരോപണ വിധേയരായ ചാനലിന്റെ സമ്മർദ്ദ ഫലമാണ് ഇത്. അതിനിടയിലാണ് ബാർക്ക് അന്വേഷണം തുടങ്ങുന്നത്. ബാർക്ക് ഡേറ്റ അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു ചാനൽ ഉടമയുടെ അക്കൗണ്ടിൽ നിന്നും ബാർക്ക് ജീവനക്കാരൻ Premnath ഇന്റെ വാലറ്റിലേക്ക് കോടികൾ എത്തിയെന്നായിരുന്നു ആരോപണം. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതായും വിഷയം അടിയന്തരമായും സുതാര്യതയോടെയും കൃത്യമായ ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യുമെന്നും ബാർക്ക് ഇന്ത്യ അറിയിച്ചു. വിഷയത്തിൽ സമഗ്രമായ ഫോറൻസിക് ഓഡിറ്റിന് ബാർക്ക് ഉത്തരവിട്ടു. ഫോറൻസിക് ഓഡിറ്റ് നടത്തുന്നതിന് ഒരു പ്രശസ്ത സ്വതന്ത്ര ഏജൻസിയെ നിയോഗിച്ചതായും ബാർക്ക് ഇന്ത്യ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഓഡിറ്റ് പൂർത്തിയാക്കുന്നതുവരെ ഊഹാപോഹങ്ങൾ ഒഴിവാക്കണമെന്ന് ബാർക്ക് ഇന്ത്യ അഭ്യർത്ഥിക്കുകയും ചെയ്തു. തൽപര കക്ഷികളോട് സത്യസന്ധതയുടെയും ഉത്തരവാദിത്തത്തിന്റെയും മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും ബാർക്ക് ഇന്ത്യ കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ടെലിവിഷൻ റേറ്റിംഗ് കേസിൽ നിലനിൽക്കുന്ന ആശങ്കകൾ പരിഹരിച്ച് വ്യവസായത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ബാർക്ക് ലക്ഷ്യമിടുന്നത്. ടെലിവിഷൻ കാഴ്ചക്കാരുടെ കണക്കെടുപ്പിൽ സുതാര്യത ഉറപ്പാക്കാനും ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമങ്ങൾ കണ്ടെത്താനും ഈ സുപ്രധാന നടപടി സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. ട്വന്റിഫോർ ന്യൂസ് എന്തുകൊണ്ടാണ് ചാനലിന്റെ പേര് പുറത്തു പറയാത്തതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതിനിടെ ഈ പരാതി കാരണം കേരളത്തിൽ മെസ്സി മാർച്ചിൽ വരാതിരിക്കുമെന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്തായാലും ബാർക്ക് അന്വേഷണം നിർണായകമായി മാറും. പ്രേക്ഷകരുടെ എണ്ണം കണക്കാക്കുന്ന ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റുകൾ ഒരു ചാനലിന്റെ ജനപ്രീതിയും പരസ്യ വരുമാനവും നിർണ്ണയിക്കുന്നതിൽ അതീവ നിർണായകമാണ്. ഈ കണക്കുകൾ അടിസ്ഥാനമാക്കിയാണ് പരസ്യദാതാക്കൾ വിവിധ ചാനലുകളിൽ തുക നിക്ഷേപിക്കുന്നത്. ഇന്ത്യയിലെ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഡേറ്റ ശേഖരിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന ഔദ്യോഗിക സ്ഥാപനമാണ് ബാർക്ക് ഇന്ത്യ. ടി ആർ പിയിൽ കൃത്രിമം കാണിക്കുന്നത് ചാനലുകൾക്കിടയിൽ മത്സരത്തിനും പരസ്യം നൽകുന്നവർക്ക് നഷ്ടത്തിനും ഇടയാക്കും. ഒരു ഫോറൻസിക് ഓഡിറ്റ് എന്നത് സാമ്പത്തിക തട്ടിപ്പുകളോ നിയമലംഘനങ്ങളോ കണ്ടെത്താൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ അന്വേഷണമാണ്. സാധാരണ ഓഡിറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി സംശയകരമായ ഇടപാടുകളോ ഡേറ്റ കൃത്രിമങ്ങളോ കണ്ടെത്താൻ ഇത് കൂടുതൽ ആഴത്തിലുള്ള വിശകലനങ്ങൾ നടത്തുന്നു.